മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ശമ്പളം ലഭിച്ചില്ലെന്ന പരാതി പറഞ്ഞ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്ത് പോലീസ്. സംഘം ചേർന്ന് ബഹളം വയ്ക്കുകയും സംഘർഷ സാധ്യത ഉണ്ടാക്കിയെന്നുമാണ് കേസ്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ ചൊവ്വാഴ്ചയാണ് മന്ത്രി വീണ ജോർജ് എത്തിയത്.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന കരാർ ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ട് മാസങ്ങളായി. പലതവണ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽക്കടക്കം ഇവർ പരാതിയും നൽകിയിട്ടുണ്ട്. എന്നാൽ കൃത്യമായ ശമ്പളം ലഭിക്കാത്തത് ഇവരുടെ ജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഇതോടെയാണ് വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജിനോട് ഇവർ പരാതി പറഞ്ഞത്. എന്നാൽ പോകാൻ ഒരുങ്ങിയതോടെ മന്ത്രിയെ കാണണമെന്ന ആവശ്യവുമായി ജീവനക്കാർ ബഹളം വച്ചിരുന്നു. ഈ സംഭവത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തത്. പ്രിൻസിപ്പൽ ഡോക്ടർ KK Anil രാജിന്റെ പരാതിയിലാണ് കണ്ടാലറിയാവുന്ന കരാർ ജീവനക്കാർക്കെതിരെ മഞ്ചേരി പോലീസ് കേസെടുത്തത്. ജനം, മലപ്പുറം.